മ- മ- മനമേ ചഞ്ചലമെന്തിനായ് കരുതാൻ വല്ലഭനില്ലയോ.
കരുതാൻ വല്ലഭനില്ലയോ.
കരുതാൻ വല്ലഭനില്ലയോ.
Okay, very good Sheeja. Okay. കരുതാൻ വല്ലഭനില്ലയോ.
കരുതാൻ വല്ലഭനില്ലയോ.
കരുതാൻ വൽ, അവിടെ ഒരു ചെറിയ സ്ലേ സ്ലെയർ ഉണ്ട്.
ആ, ആ.
കരുതാൻ വല്ലഭനില്ലയോ.
കരുതാൻ വല്ലഭനില്ലയോ.
ഉം. വല്ലിന്റെ അവിടെ ഒരു ചെറിയൊരു സ്ലെയർ. കരുതാൻ വല്ല വല്ലഭൻ.
കരുതാൻ വല്ലഭനില്ലയോ.
Very good, very good Sheeja. അടുത്ത ആള് പാടിക്കേ, രണ്ട് ലൈൻ. പെട്ടെന്ന് പെട്ടെന്ന് വേണേ.
ഓക്കെ, ഞാൻ പാടാം.
പാടിക്കോ. പേ- ഞാനെന്ന് പറഞ്ഞ പേരങ്ങ് പറഞ്ഞാൽ മതി.
ഷേർലി ഷേർലി.
ആ, ഓക്കെ, പാടിക്കോ.
മനമേ ചഞ്ചലമെന്തിനാ.
ഏ, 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 ഏ. ഇങ്ങോട്ട് ശ്രദ്ധിച്ചേട്ടെ. മനമേ ചഞ്ചലമെന്തിനായി പഠിക്കേ.
മനമേ ചഞ്ചലമെന്തിനാ
ആ, അടുത്ത ലൈൻ കേട്ടെ.
കരുത ആ,
ഏ ഏ അടുത്ത ലൈൻ കേട്ടിട്ട് അതുപോലെ പാട്.
ഓക്കെ.
കരുതാൻ വല്ലഭനില്ലയോ. കരു പഠിക്കേ.
കരുത കരുതാൻ വല്ലഭനില്ലയോ.
ഓക്കെ, രണ്ട് ലൈനും കൊണ്ടൊന്നും പാടിക്കേ. മനമേ ച ഞാൻ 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 പാ- ഞാൻ പാടി ഞാൻ പാടിക്കഴിഞ്ഞിട്ടെ, ഞാൻ പാടുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക, അതുപോലെ പാടാൻ ശ്രമിക്കുക.
മനമേ ചഞ്ചല. ഓക്കെ ഓക്കെ.
മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ. പാടാം. മന പാടിക്കൂ.
മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ല. തെറ്റിന്ന് തോന്നുന്നു.
വല്ലഭന്റെ അവിടെ വന്നപ്പം കരുതാൻ വല്ലഭനില്ലയോ.
ആ. കരുതാൻ വല്ലഭനില്ലയോ.
ആ, വല്ലഭൻ ഇച്ചിരി കൂടെ ഒന്ന് വൃത്തിയാക്കണേ.
ഓക്കെ.
കരുതാൻ വല്ലഭനില്ലയോ പഠിക്കേ.
കരുതാൻ വല്ലഭനില്ലയോ.
എന്നാലും മാറിയില്ല.
ആ, മാറില്ല.
കരുതാൻ വൽ പ- പഴയ സാധനം ഇപ്പോഴും കിടപ്പുണ്ട് ഉള്ളിൽ.
എന്തോ ഒരു ഇതുണ്ട്.
ഓക്കെ.
ഓക്കെ.
ഓക്കെ, അടുത്ത അടുത്ത ആള്.
ഉം, അന്നമ്മ.
ഉം, പാടിക്കോ.
മനമേ ചഞ്ചലമെന്തിനായ് കരുതാൻ വല്ലഭനില്ലയോ.
ഓക്കെ, ഇല്ലയോ.
ഇല്ലയോ.
Very good. അന്നമ്മയല്ലേ പാടിയേ?
അതെ.
Very good. Okay, അടുത്ത ആള് പെട്ടെന്ന് പെട്ടെന്ന്.
വത്സ. മനമേ ചഞ്ചലമെന്തിനായ് കരുതാൻ വല്ലഭനില്ലയോ.
Okay okay, very good. Okay, അടുത്ത ആള്. Quick quick quick.
രാജമേ. മനമേ ചഞ്ചലമെന്തിന കരുതാൻ വല്ലഭനില്ലയോ.
Okay, very good. അടുത്ത ആള്.
ആശേ.
ആ-
മനമേ ച-
ആരായിരുന്നു? ആശ. ഉം, പാടിക്കോ.
ആ. മനമേ ചഞ്ചല എന്തിനാ കിട്ടിയില്ല, കിട്ടിയില്ല.
ഉം, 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 ഉം. മനമേ ചഞ്ചലമെന്തിനായി. പാടിക്കോ.
മ- മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ.
Very good, very good. Okay, Asha. അടുത്ത ആള് പെട്ടെന്ന് പെട്ടെന്ന്. വേറെ ആരുമില്ലേ?
ഞാൻ നോക്കാം. സിൽവിയ.
സിൽവിയ. ഓക്കെ, സിൽവിയ എവിടുന്നാ?
മനം ഞാൻ പാലാരിവട്ടം, കൊച്ചി.
നാട്ടിലാണ്. ഓക്കെ, പഠിക്കും.
മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ.
ഉം. കരുതാൻ വല്ലഭനില്ലയോ. പഠിക്കേ. കരു
കരുതാൻ വല്ലഭനില്ലയോ.
ആ വല്ലഭൻ പഴയ വല്ലഭനാ കിടക്കുന്നത്, പുതിയ ആ, വല്ലഭനല്ല.
ആ,
കരുതാൻ കരുതാൻ വല്ലഭൻ.
വല്ലഭനില്ലയോ.
ഓക്കെ, രണ്ട് ലൈൻ ഒന്നുകൂടെ പാടാമോ സിൽവിയ?
മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ.
ഉം, വല്ലഭനിച്ചൂടെ ശരിയാകണം.
ആ.
കരുതാൻ വല്ലഭനില്ലയോ. ഓക്കെ, അടുത്ത ആള്.
പാടുന്നവർ പെട്ടെന്ന് പാടാ.
കഴിഞ്ഞു.
കഴിഞ്ഞു. ഓക്കെ, അടുത്ത ജയവീരനായി ആ ജയവീരനായി ആ മനമേ ചഞ്ചലമെന്തിനായി. പാടാം. ജയവീ പഠിക്കും, ഓരോരുത്തർ പഠിക്കും. ആദ്യം പാടിയവർ പെട്ടെന്ന് റിപ്പീറ്റ് ചെയ്തു. ജയവീ പഠിക്കും.
വീരനായി ആ മനമേ ചഞ്ചലമെന്തിനായി.
ആരായിരുന്നു? ഷീജയായിരുന്നോ?
ഷീജ ഷീജ.
ഓക്കെ, അടുത്ത ആള് പാടിക്ക്. ജയവീ പഠിക്കും.
മനമേ ചഞ്ചലമെന്തിന കരുതാൻ വല്ലഭനില്ലയോ ജയവീരന. ആ.
Very good.
Rajamma രാജമ്മ രാജമ്മ.
എന്നമേ രാജമ്മ. ഓക്കെ, അടുത്ത ആള്.
മനമേ ചഞ്ചലമെന്തിനായ് കരുതാൻ വല്ലഭനില്ലയോ ജയവീരന ജയവീരനായി
ജയ
ആ
ജയവീരനായി.
ജയവീരനായി ആ മനമേ ചഞ്ചലമെന്തിനായി.
ഓക്കെ, എന്നമ്മ. ഓക്കെ, അടുത്ത ആള്. ഉം ആലോചിച്ച് നോക്കിയാ പെട്ടെന്ന് പാടാ. ആശ വത്സ ഒക്കെ പാടണ്ടിയല്ലേ? ഷെർലി.
ഷേർലി പാടാം.
ഉം പാടാ. ഞാൻ പേര് പറയാതെ.
മനമേ ചഞ്ചലമെന്തിനാ കരുതാൻ വല്ല
ഉം, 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 ഉം. കരുത കരു കരുതാൻ വല്ലഭനില്ലയോ കരു
കരുതാൻ വല്ലഭനില്ലയോ ജയവീരനാ. ആ തെറ്റിയോ?
കൊള്ളാം. ആ ചെറിയ ആ വി- വല്ലഭൻ ഇപ്പോഴും പഴയ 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 വല്ലഭനാ.
വല്ലഭൻ ഇപ്പോഴും കറക്റ്റ് ആവുന്നു.
വല്ലഭൻ മാറി.
മാറി, ചൂട് മാറി, ചൂട് മാറി. ഞാൻ പാടിയ
കരുതാൻ വൽ ആ ഉം. വല്ലഭനാ കുഴയ്ക്കുന്നെ.
ആ.
കരുതാൻ വല്ലഭനില്ലയോ. ഉം. ഓക്കെ.
ജയവീരനാ. ആ.
ഓക്കെ ഓക്കെ, വല്ലഭൻ മാത്രമേ ഇച്ചിരി ശരിയാകാനുള്ളൂ. ഓക്കെ, അടുത്ത ആള് പാട് പാട്. പുരുഷ പ്രജകളൊന്നും ഇല്ലേ ഇന്ന്? എല്ലാവരും കഴിഞ്ഞോ?
ഇല്ല, ഇനിയുണ്ട്.
ഉം. ഓക്കെ, അടുത്തത്. എല്ലാവരും പാടിയ സന്തോഷം. നമ്മൾ മീറ്റ് ചെയ്യുന്നതുകൊണ്ട് എന്തായാലും പഠിക്കാനല്ലേ കൂടുന്നു.
ഞാൻ പാടട്ടെ?
പാട് പാട്, ചോദിക്കുമൊന്നും വേണ്ട, എന്തിനു പെർമിഷൻ വേണം? പാടിയാ പോരെ.
മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. ആ.
ജയവീരൻ വേറൊരു ട്യൂണിലോട്ട് പോയി. ജയവീരനായി
ജയവീരനായി
വീരനായി.
ജയവീരനായി.
ഉം, വീരനായി അങ്ങോട്ട് ശരിയായിട്ടില്ല. ഓക്കെ, ജയവീരനായി ആ മനമേ ചഞ്ചലമെന്തിനായി. ഓക്കെ, സ്റ്റാൻസാലോട്ട് പോവാം. ഇനി ആരും പാടാനില്ലല്ലോ, ബാക്കി എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നവരെ അല്ലേ?
അതെ.
നാളെ ഓക്കെ, നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട. നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട. പാടാമോ? നാളെ പഠിക്കാട്ടെ.
ഞാൻ നോക്കാം.
നാളെ
സിൽവി
ഉം പഠിക്കും, പേര് പറഞ്ഞിട്ട് പഠിക്കും.
സിൽവിയ.
ഉം.
നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട.
വെരി ഗുഡ് സിൽവിയ, കറക്റ്റ് ആയിരുന്നു. ഓക്കെ, അടുത്ത
Thank you.
നാളെ നിനച്ചു നടും
നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട.
ആരായിരുന്നു? തന്നെ ആയിരുന്നു.
അന്നമ്മ.
കറക്റ്റ് ആയിരുന്നു. ഓക്കെ, അടുത്ത ആള്.
രാജമേ.
ഉം.
നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു ഭയപ്പെടേണ്ട.
ഉം, എനിക്കൊരു പുതിയ ട്യൂൺ പുതിയ ട്യൂൺ കിട്ടി.
എന്നു കലങ്ങേണ്ട.
നോട് കേട്ടെ. നാളെ നാളെ നിനച്ചു നടുങ്ങേണ്ട, അവിടെ വരെ ഒക്കെ ആയിരുന്നു. ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട. അവിടെ കേട്ടു.
ഭയപ്പെടേണ്ടെന്നല്ലേ അത് ല- രണ്ടാമത്തെ?
എങ്ങനെ വേണേലും പാടിക്കും, കലങ്ങേണ്ടെന്നാ ഞാനിപ്പോ ലിറിക്സ് കാണിച്ചിരിക്കുന്നത്. നാളെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട. പഠിക്കേ.
ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട.
Very good. ആരായിരുന്നു അത്? സിൽവിയ. ആരായിരുന്നു പാടി?
രാജമ രാജമ
രാജ. ഓക്കെ, വെരി ഗുഡ്. അടുത്ത ആൾ പാടിക്കും. നാളെ പഠിക്കും.
നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട.
ആരായിരുന്നു പാടിയ?
ഷീജ ഷീജ.
ശരി, ഓക്കെ, കറക്റ്റായിട്ട് പാടിയില്ല. Very good.
ആ.
മിണ്ടാതിരിക്കുക.
നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട.
Very good. ആശയായിരുന്നു പാടി.
അതെ.
അടുത്ത ആള്. ഇനി ആരും ഇല്ലേ?
നാ- നാളെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കരുതേണ്ട.
ആരാ, സാമാണോ പാടിയേ?
ആ, അതെ.
ഓക്കെ, ചെറിയ കറക്ഷൻസ് ഉണ്ട്. നാളെ നിനച്ചു നടുങ്ങേണ്ട, പഠിക്കേ അല്ലേ? നാളെ
നാളെ നിനച്ചു നടുങ്ങേണ്ട.
നാ- നാളെ നിനച്ചു നടുങ്ങേണ്ട.
നാളെ നിനച്ചു നടുങ്ങേണ്ട.
ഉം, അടുത്ത കേട്ടെ. ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട. ദുഃഖവേ
വേളകൾ വരുമെന്നു കലങ്ങേണ്ട.
ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട.
ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട.
ഉം. വരുമെന്നു കലങ്ങേണ്ട, വരുമെന്നു കലങ്ങേണ്ട. അവിടെ.
വരുമെന്നു കലങ്ങേണ്ട.
Very good Sam. Okay, അടുത്ത ആള്.
നാളെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേള
വെരി ഗുഡ്. ഓക്കെ, ആരായിരുന്നത്? ചാർലിയാണോ?
കളി.
ഓക്കെ, അടുത്ത ആള്.
ഓട്ടം
ഇതിലിങ്ങനെ ലൈനിങ് ഉണ്ട്.
ഉം. വേറെ ആരും ഇല്ലേ പാടാൻ? ഓക്കെ, അടുത്തത്.
കഴിഞ്ഞു.
ന- ആ.
കാലം എന്തോ? ഓക്കെ, അടുത്ത ലൈൻ കേട്ടു. കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? കരു കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ?
കരുതാതെ കൈവിടുമോ?
ഉം, പാടാം.
കാല- കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ?
കാ- ഉം, അത് വേറൊരു പാട്ടിന്റെ വേറൊരു പാട്ടിന്റെ അടുത്ത്
ഇന്നലെ ആ എബിച്ച ഇന്നലത്തെ പാട്ടിനകത്ത് അങ്ങനെ കേട്ടെ.
ആണോ?
ആ ഏ, ആരാ? ടീന ടീന എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. അത് വേറൊരു പാട്ടിന്റെ ട്യൂണുണ്ട് അതിനകത്ത്.
ആ അതെ അതെ ആ.
ഏ, ഞാൻ പഠിച്ചിരിക്കുന്നത് എങ്ങനെയാ, ഞാനൊന്ന് പാടാം. കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? ആ മനമേ, ആ മനമേ.
ആ, മതി.
ഉം, ഉം. പിന്നെല്ലാം പഴയ.
ആ കരുതാതെ കിട്ടുന്നില്ല, പോയി.
ആ ചാൻസ് ആവുന്നോടെ കേട്ടു. നാളെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട, കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? ആ മനമേ ചഞ്ചലമെന്തിനായി. അങ്ങനെ ഞാൻ പഠിച്ചിരിക്കും. ഓക്കെ.
ആ ആ ഈ കരുതാതെ കൊള്ളാം.
ലാസ്റ്റ് ലൈൻ മാത്രം ഒന്നുകൂടെ ഒന്ന് പാടിത്തരാമോ?
ആ നിങ്ങൾ ഇച്ചിരി മുമ്പേ പാടിയ കരുതാതെ വേറൊരു പാട്ടിന്റെ ട്യൂണാ.
ആ ആ അതെ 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 കാലമെല്ലാമുള്ള മനുവേലൻ അവിടെ തൊട്ടൊന്നൂടെ.
ഉം. ഉം. കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ?
കരുതാ
കരുതാതെ കൈവിടുമോ? കരുതാതെ.
കരുതാതെ കരുതാതെ കൈവിടുമോ?
യെസ് യെസ്, അതാ അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ആരായിരുന്നു അത് പാടിയ?
ആ, ഷീജ.
ഷീജ, very good. Sheeja കൊ- പെട്ടെന്ന് പിക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ പാടിത്തരുന്നു.
ആ,
കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? ആ ആ.
ആ.
ഓക്കെ. മനമേ ചഞ്ചലമെന്തിനായ് കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ ആ മനമേ. ഓക്കെ, പാടാം. പറാക്കൽ കാലമെല്ലാം. ഉം, പെട്ടെന്ന് പെട്ടെന്ന്.
നാളെ.
കാലമെല്ലാം
വൺ ബൈ വൺ ഓരോരുത്തരെ പാടാം. രണ്ടുപേരും കൂടെ ഒരേ സമയത്ത് പാടി.
കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ ആ മനമേ ചഞ്ചലമെന്തിനായി.
വെരി ഗുഡ്, വെരി.
ആണോ?
ആരായിരുന്നു അത്? ആ, ആരായിരുന്നു?
ആശ, ആശ.
ആശ. കാ ആ കരുതാതെ ഇച്ചിരി കൂടെ ഒന്ന് വൃത്തിയാക്കിയാൽ നല്ലതായിരുന്നു. കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ
കരുതാതെ കൈവിടുമോ ആ.
ആ ആ അല്ലല്ല, ആ രണ്ടാമത്തെ ആ വേറെയാണ്.
ഓ.
കരുതാതെ.
ആ.
യെസ്, മനമേ ചഞ്ചല, പിന്നെ അങ്ങനെ മനമേലോട്ട് കയറും കോറസിലോട്ട്. ഓക്കെ.
Thank you.
Okay, ആശയല്ലായിരുന്നു പാടിയപ്പോ?
അതെ അതെ.
ഉം, അടുത്ത ആള്. ക്വിക്ക് ക്വിക്ക് ക്വിക്ക്, പെട്ടെന്ന്. കാലമെല്ലാം.
കാലമെല്ലാം
പുതിയ ട്യൂണാ.
കരുതാതെ കൈവിടും.
ഒന്നോടെ കേട്ടെ. കാ കാ ഒന്നോടെ കേട്ടെ. കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ ആ കാലം. പഠിക്കാം.
കാലമെല്ലാം
ആ.
കരുതാതെ കൈ കൈവിടുമോ ആ
യെസ്. കരുത കരുതാതെ കൈവിടുമോ. മനുവേലിനോ
കരുതാതെ. ആ.
മനുവേലിനോട് ശരിയാകുന്നുണ്ട്.
ഓക്കെ.
കാലമെല്ലാമുള്ള മനുവേലൻ മനുവേലൻ പഠിക്കേ. കാ
കാലമെല്ലാമുള്ള
മനുവേലൻ.
കരുതാ മനുവേ.
ഉം, മനുവേ ഉം, മനുവേലൻ ഒന്നുകൂടെ ശ്രദ്ധിച്ച്.
വേടല്ലേ ഇച്ചിരി സ്ലേർ വരുന്നത്?
ആ ആ വേറെ അവിടെ സ്ലെയർ.
വേടുണ്ട്.
മനുവേലൻ പഠിക്കേ.
കാലമെല്ലാം
ആ, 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 അത് അത് കാലമൊക്കെ ഓക്കെ. മനുവേലൻ എന്ന് പഠിക്കേ. മനുവേലൻ മാത്രം പാടിയാ മതി. മനുവേലൻ പഠിക്കേ.
മനുവേ
ഉം.
മനുവേ
മനുവേലൻ പഠിക്കേ.
മനുവേ.
യെസ്. ഇനി കാലമെല്ലാമുള്ള മനുവേലൻ പഠിക്കേ.
കാലമെല്ലാം കരുതാതെ കൈ കൈവിടുമോ?
ഉം. കരുതാ ഓക്കെ, കരുതാതെ ഒന്നുകൂടെ കേട്ടെ.
ആ. ഓക്കെ. ആ.
കരുതാതെ
കരുതാ കരുതാതെ കൈവിടു കൈവിടുമോ കൈവിടുമോ?
കരുതാ കൈ കൈ കൈവിടു കൈവിടുമോ. ആ
കരുതാതെ കൈവിടുമോ? ആ ആ ആ.
ആഹാ ആ ആഹാ ആഹാ ഉം. ആ
കരുതാതെ കൈവിടുമോ? ആ ആ ആ.
ആഹാ ഉടനെ തന്നെ എടുക്കണേ. കൈ കൈവിടുമോ ആഹാ മനമേ. ഓക്കെ.
ചഞ്ചലമെന്തിനാ?
ഒന്നൂടെ കാലമെല്ലാം ഒന്നുകൂടെ കേട്ടോ.
ഉം.
കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ ആഹാ. ഉം. പാടാം.
കാലമെല്ലാം കരുതാതെ കൈവിടുമോ? ആ
ഏ ആഹാ ലലലാ
ആ ആ.
മനമേ ചഞ്ചലം.
ചഞ്ചലമെന്തിനാ?
Very good. ആരായിരുന്നു? ആഷയായിരുന്നോ?
ഷേർലി ഷേർലി ഷേർലിയാ.
ഷേർലി. ആ, ഷേർലി രാജ്.
ഓക്കെ, thank you.
അടുത്ത ആള്. ഉം.
നാളെ
കാലമെല്ലാം
കാ കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? ആ.
കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ ആ മനമേ. ഉം.
കാലമെല്ലാ കാലമെല്ലാമുള്ള മ-
കാല കാലമെല്ലാം
മുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? ആ.
മനമേ. ഓക്കെ, ആ ആ ആ ഇച്ചിരൂടെ വൃത്തിയാകണം. ആ ലാ ലാ ലാ.
ല ല ല.
യെസ്.
ആ.
ആ
കാലമെല്ലാം
ഓക്കെ, അടുത്ത ആള് പാടിക്കാം.
കാലമെല്ലാമുള്ള മനുവേലൻ
ഏ ഏ, ഏ, പിച്ചേ മാറി. കാലമെല്ലാമുള്ള മനു. ഉം.
കരുതാതെ കൈവിടുമോ? ആ
ആ മനമേ ചഞ്ചലം.
ആ മനമേ ചഞ്ചലമെന്തിനായ്.
ഓക്കെ, അന്നമ്മയായിരുന്നോ പാടിയ?
അതെ.
ഉം, അടുത്ത ആള്. കാലമെല്ലാം.
കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? ആ.
ഉം, ഓക്കെ, ഒന്നൂടെ ശ്രദ്ധിച്ചാട്ടെ. കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? പാടാം. കാലം
കാലമെല്ലാമുള്ള മനുവേലൻ.
ഏ ആ ആ മുള്ള. കാലമെല്ലാമുള്ള മനു മുള്ള മനു. യെസ്, പഠിക്കാം.
കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? ആ.
ആ ലാ ലാ ലാ.
ആ ആ ല ല ല.
ആ, യെസ്, അതാ.
ആ.
യെസ്. ആ കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ.
കരുതാതെ കൈവിടുമോ?
യെസ് യെസ്, അത് ആ ആഹാ കൈവിടുമോ?
ആ. ആ
ആ.
ആ കൈവിടുമോ?
Alright,
ആ.
yes, now you are correct. അടുത്ത ആള്.
ഞാൻ സിൽവിയ.
ഉം.
കാലമെല്ലാം മനുവേലൻ കരുതാ കരുതാതെ കൈവിടുമോ? ആ
ആഹാ
ആ ആ ആ
ല ല ല ല പഠിക്കുക. ല ല ല.
ല ല ല
ആഹാ ഏ, ആ, ആ, യെസ്.
ആ ആ.
കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ?
കാലമെല്ലാം മനുവേലൻ കരുതാതെ കൈവിടുമോ? ആ ആ.
യെസ്. മനമേ ചഞ്ചലം. Very good Sylvia.
മനമേ മനമേ ചഞ്ചലമെന്തിനായി.
All right, okay, അടുത്ത ആൾ. Very good Sylvia. Anybody else?
കഴിഞ്ഞു.
കഴിഞ്ഞു. Very good. ഇന്നലെ ഈ പാട്ട് ഇത്രയും പഠിച്ചല്ലോ. പിന്നെ വാനിലെ പറവകൾ പുലരുന്നു നാളെ നിനച്ച്, അതുപോലെ തന്നെ വാനിലെ പറവകൾ പുലരുന്നു നന്നായി വയലിലെ താമര വളരുന്നു, വാനവനായകൻ നമുക്കേതും നൽകാതെ മറന്നിടുമോ? ആ മനമേ ചഞ്ചലം. മനസ്സിലായോ? ഓക്കെ, അത് നോക്കേണ്ട കാര്യമുണ്ടോ? സെക്കൻഡ് സ്റ്റാൻസ അതുപോലെ തന്നെ.
ഈ പാട്ട് ഓക്കെയാണോ ഇപ്പൊ ഒരു ഇത്? ഹലോ.
ഓക്കെ, ആ ആന്ന് ഓക്കെയാ.
Very good.